ജസിയ, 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 എടി, ഇഞ്ച ആധാരം നോക്ക്.
എന്തിനാണ് ആധാരം? എന്താ ഈ വണ്ടി കൊണ്ട് കാട്ടുന്ന മനുഷ്യങ്ങള്?
റബ്ബേ, ഇഞ്ച ആധാരം ഒന്ന് കൊണ്ടുവച്ച ആദ്യം.
എന്താണ്? എനിക്ക് അങ്ങനെ പെട്ടെന്ന് ചോദിച്ചാ കിട്ടൂല.
പൊന്നാരഞ്ച മാളെ, ഒരാവശ്യം ഇഞ്ച ആധാരം എടുക്ക്.
അതിന് എവിടെ തെരഞ്ഞു നോക്കിട്ട് വേണമെന്ന് ഏ, നിങ്ങൾ പെട്ടെന്ന് ഞാൻ പണിയെടുക്കുന്നിടത്തോട് വരും.
ഒന്ന് തെരച്ച അവിടുന്ന് വേഗം.
അങ്ങനെ മനുഷ്യങ്ങൾ ആധാർ എന്തിനാണ്?
പൊന്നാര മോളെ, ഇത് നമ്മളെ പാണ്ടിക്കാട് സബാൻ ഫർണിച്ചർക്ക് ചെന്ന് കഴിഞ്ഞാൽ ഒരു പെരീക്കിന്റെ കംപ്ലീറ്റ് സാധനങ്ങൾ, പലിശയും വേണ്ട, പൈസയും വേണ്ട.
ആധാർ മാത്രം കൊണ്ടുപോയാലോ?
ആ, ഇത് മാത്രം മതി.
ഏ.
ഞാൻ പോയി ലോറി ഓടുന്നാലോ?
ലോ, ഈ ലോറിയിലോ?
ആ, ഇത് തന്നെ എടുക്കാറ്. പഠിച്ചോലെ. ആ, കാണു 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 കാണു, കംപ്ലീറ്റ് ഓഫർ.
ഈ സോഫ ഉണ്ടല്ലോ, വെറും അഞ്ച് അഞ്ഞൂറിന് ഇട കൊടുക്കണം.
ഏഴായിരം തൊട്ടിട്ടാണ് കട്ടിൽ സ്റ്റാർട്ട് ചെയ്യണത്. ഈ കട്ടിലും ബെഡും രണ്ട് പില്ലോയും കൂടെ പതിനൊന്നേ തൊള്ളായിരത്തിനാണ് കൊടുക്കുന്നത്. പതിനാറ് അഞ്ഞൂറിന്റെ ടേബിൾ പത്ത് അഞ്ഞൂറിനാണ് കൊടുക്കുന്നത്.
ഇതിൽ വരുന്ന ഈ ടീഫോയ് ഉണ്ടല്ലോ, രണ്ട് എഴുന്നൂറിനാണ്. ഒരു വീട്ടിലേക്ക് വേണ്ട കംപ്ലീറ്റ് സാധനങ്ങളും, ഒരു വലിയൊരു ഡൈനിങ് ടേബിൾ, ആറ് ചെയർ, വലിയൊരു സോഫ, ഒരു ടീഫോയ്, ഒരു ഡ്രസ്സിംഗ് ടേബിൾ, ഒരു ത്രീ ഡോർ അലമാര, കട്ടില്, ഒരു സ്പ്രിങ്ങിന്റെ ബെഡ്, രണ്ട് പില്ലോ, ഒരു ബെഡ് സൈഡ്. എഴുപത്തി ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്. പ്രീമിയത്തിന്റെ ഒരു കളക്ഷൻ തന്നെ ഉണ്ട് കേട്ടോ ഇവിടെ. ആറ് ചെയറും ഒരു ഡൈനിങ് ടേബിളും കൂടെ ഉണ്ടല്ലോ, പതിനാറ് തൊള്ളായിരത്തിന്. പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ഈ സോഫ ഉണ്ടല്ലോ, അൻപത്തി അഞ്ചിന് കൊടുത്തിരുന്നത് ഈ ഓഫറിൽ മുപ്പത്തൊമ്പതിനാ കൊടുക്കുക. ഏഴ് അഞ്ഞൂറ് വരുന്ന ഈ ഗാർഡൻ ബെഞ്ച് ഉണ്ടല്ലോ, മൂന്ന് എഴുന്നൂറാ കൊടുക്കുന്നത്. ഫ്ലോർ മൊത്തം ലക്ഷറി സോഫകളുടെ ഒരു വലിയൊരു ശേഖരം തന്നെ. നാല് അഞ്ഞൂറ് വരുന്ന ഈ ചെയർ ഉണ്ടല്ലോ, ഓഫർ പ്രമാണിച്ച് രണ്ട് തൊള്ളായിരത്തിന്. ബില്ലവിലാണ് വരുന്നത്. ക്യാഷ് കയ്യില്ലാന്ന് വിചാരിച്ച് ആരും ബേജാറാവണ്ട. ഇവിടേക്ക് വെറും ആധാർ കാർഡ് മാത്രം കൊണ്ട് വന്നാൽ മതി. എത്ര രൂപക്ക് വേണേലും പർച്ചേസ് ചെയ്ത് പോകട്ടോ. ഈ ഓഫർ ഉള്ളത് അടുത്ത മാസം സെപ്റ്റംബർ മുപ്പതാം തീയതി വരെയാണ്. പത്ത് വർഷം പാരമ്പര്യമുള്ള നമ്മളെ Sabhan Furniture എവിടേക്കാ വരുന്നത് അറിയോ? പാണ്ടിക്കാടുണ്ട്, കൊണ്ടോട്ടിണ്ട്, ഓമശ്ശേരി ഉണ്ട് കേട്ടോ. അത് മാത്രല്ല, ഒരു രൂപ പോലും കൊടുക്കാതെ നമ്മൾ പർച്ചേസ് ചെയ്യുകയും ചെയ്യാം. നമുക്ക് ടൂർ പോവുകയും ചെയ്യാം കേട്ടോ. ഒരുപാട് സ്ഥലങ്ങളിലാണ് ഇവർ ടൂർ കൊണ്ടുപോകുന്നത്. അതായത് മിനിയൂട്ടി തൊട്ടിട്ട് താജ്മഹൽ വരെ, ആലപ്പുഴ ഹൗസ് ബോട്ട്, ഒരുപാട് സ്ഥലങ്ങൾ സ്റ്റേ ചെയ്യാനുള്ള അവസരം കേട്ടോ. ഇവിടെ വന്ന് എന്ത് പർച്ചേസ് ചെയ്താലും സമ്മാനം ഉറപ്പായിട്ടുണ്ട്.